പഞ്ചായത്തിലെ വനിതാ എ ഇയെയും സഹപ്രവർത്തകരെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ രണ്ടു പേർ കൂടി പിടിയിലായി. പത്തനംതിട്ട മെഴുവേലിയിൽ ഇന്നലെയുണ്ടായ സംഭവത്തിൽ ഷിജി, ജിൻസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പഞ്ചായത്തിലെ ഏ ദേ, എന്നടാ വെച്ച് ഏ പിന്നെ നീ ഇവിടെ നിനക്കെന്താ ഇവിടെ ഇവിടെ എന്തോ റോളെന്തോ?
മെഴുവേലി പഞ്ചായത്ത്, മെഴുവേലി പഞ്ചായത്ത്. ഇവിടെ റോഡ് അളക്കാൻ വന്നു.
ഏ റോഡ് നീ ഈ റോഡിൽ കൊണ്ട് വണ്ടി ഇട-
റോഡ് റോഡ്.
കേട്ടാലറയ്ക്കുന്ന പച്ചത്തെറി. യാത്രക്കാരിൽ വനിതാ എ ഉള്ളതായും പഞ്ചായത്ത് വാഹനമാണെന്ന് അറിയിച്ചിട്ടും അസഭ്യവർഷം തുടർന്നു. ഒപ്പം ഭീഷണിയും. Panchayat A E Maria Thomas, surveyor Krishnakumar, driver Rajesh എന്നിവരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. റോഡ് സർവേക്കിടെയായിരുന്നു സംഭവം. വാഹനം പാർക്ക് ചെയ്തതിനെ ചൊല്ലിയായിരുന്നു തർക്കവും തെറിവിളിയും തല്ലും. സർവേയർ കൃഷ്ണപ്രസാദിനാണ് മർദ്ദനമേറ്റത്. പുതുച്ചേരിയിലുണ്ടായ സംഭവത്തിൽ സമീപവാസി ലെനിയെയാണ് ആദ്യം പിടികൂടിയത്. സുഹൃത്തുക്കളായ ഷിജി, ജിൻസ് എന്നിവരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവ സമയം ഓട്ടോറിക്ഷയിലെത്തിയ സംഘം മദ്യലഹരിയിലായിരുന്നു. പ്രതികൾക്കെതിരെ സർക്കാർ ജീവനക്കാരെ മർദ്ദിച്ചു, അവരുടെ ജോലി തടസ്സപ്പെടുത്തി, അസഭ്യം പറഞ്ഞു എന്നിവയ്ക്കെതിരായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്.